അപകടം വരുത്തുന്ന നിലയിൽ അനധികൃതമായി റോഡുകളിൽ വലിച്ചിട്ടുള്ള കേബിളുകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി കളമശ്ശേരി നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
മനുഷ്യ ജീവന് വിലയില്ലേ? മനുഷ്യ ജീവന് വിലയില്ലേ? മൗനം വെടിയൂ അധികാരികളെ, മൗനം വെടിയൂ അധികാരികളെ. മറുപടി പറയൂ ഭരണക്കാരെ, മറുപടി പറയൂ ഭരണക്കാരെ.
കഴിഞ്ഞ ദിവസം കേബിൾ കുടുങ്ങി അപകടം സംഭവിച്ച പള്ളിലാങ്കര സ്വദേശിക്ക് നഷ്ടപരിഹാരം നൽകുക, മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുക, പകർച്ചവ്യാധികൾ പടരുന്നതിനെതിരെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ മാർച്ച്. വെൽഫെയർ പാർട്ടി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗത്ത് കളമശ്ശേരിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് കളമശ്ശേരി നഗരസഭയ്ക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ജില്ലാ സെക്രട്ടറി ടി എ നിസാർ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യാവകാശ കമ്മീഷനുകൾ നിർത്തിക്കൊണ്ട്, ഇവിടുത്തെ പുതിയ പുതിയ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട്, വലിയ പ്രക്ഷോഭങ്ങൾ നിർ- നയിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ വൈകിയവേളയിൽ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഏഹ്, ജില്ലാ കമ്മിറ്റിയുടെ വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് ജലീൽ പാണാടൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary Salahuddin, human rights forum ജില്ലാ പ്രസിഡന്റ് ആന്റണി, ഫ്രറ്റേണിറ്റി മണ്ഡലം convener Farhan, municipal committee secretary Rafeeq Pallilankara, Koyakutty തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kalamassery.